ആൻഡോ, ആതിര, ഒരുപാട് നാളത്തെ നിങ്ങളുടെ സ്വപ്നമാണ് ഇന്ന് ഫലദായകമായത്. ഒത്തിരി കാത്തിരുന്ന് ഒത്തിരി പ്രതീക്ഷിച്ച് എല്ലാ തടസ്സങ്ങളെയുമൊക്കെ അതിജീവിച്ചിട്ട് മക്കൾ ഇന്ന് ഈ ആലയത്തിൽ സന്തോഷത്തോടു കൂടെയാവുക. ഇന്ന് കാണുന്ന ഈ പുഞ്ചിരി എല്ലാ വർഷത്തെയും ഈ ജനുവരി 13-നെ കാണുമ്പോഴാണ് മാതാപിതാക്കളുടെ പ്രാർത്ഥന അനുഗ്രഹമായെന്നും ഈ വന്നുകൂടി എല്ലാവരും പറയും, ആ നല്ല ജോഡിയാണ് ആൻഡോയും ആതിരയും, നല്ല സാമ്യമുള്ള പേരും അല്ലേ? അർത്ഥം അറിയാവോ ആൻഡോയുടെ പേരിൻ്റെ? ആതിര അർത്ഥം അറിയാവോ? ആതിരയ്ക്കറിയാവോ? നിൻ്റെ പേരിന് അർത്ഥമുണ്ട് കേട്ടോ. പൂർണ്ണചന്ദ്രന രാത്രി എന്നാണ് ആതിരയുടെ അർത്ഥം. ഇപ്പം അന്ധകാരം അകറ്റുന്ന പ്രകാശമായി പൂർണ്ണചന്ദ്രനാകുന്നത് പോലെ ഈ കുടുംബത്തിലേക്ക് നീ കടന്നു ചെല്ലുമ്പോൾ അവരുടെ ജീവിതത്തിലും നിൻ്റെ പേര് അനർത്ഥമാകുമാറ് ജീവിക്കുമ്പോഴാണ് മോളുടെ പേര് മോള് സൂക്ഷിച്ചു എന്നതിൻ്റെ അർത്ഥമുണ്ടാവുക. ആൻഡോയ്ക്ക് അർത്ഥം പറയാം, ഉത്ഭവം നോക്കിയാണ്. അപ്പം നിങ്ങളൊന്നിച്ചായിരുന്നു കൊണ്ട് നമുക്ക് ഈ ദിനങ്ങൾ അനുഗ്രഹമാക്കി മാറ്റാം. ഫോട്ടോയൊക്കെ ഉണ്ട് കേട്ടോ, ചിരിച്ച് നിന്നോണം. കല്യാണ ഫോട്ടോ വേറെ കിട്ടത്തില്ല ഇനി. അതുകൊണ്ട് സന്തോഷമായിട്ട് ബാക്കി എല്ലാ ടെൻഷൻസും ഒക്കെ മാറ്റി നാളെ കാണുമ്പോൾ സന്തോഷം ഉണ്ടാവണം. ആ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ചെയ്തതെന്ന് കേട്ടോ. അപ്പം എല്ലാ സ്നേഹാശംസകളും നേരുകയാണ് പ്രിയപ്പെട്ട വികാരി അച്ഛൻ്റെ പേരിൽ, നമ്മുടെ എബി അച്ഛൻ്റെ പേരിൽ, വർഗീസ് അച്ഛൻ്റെ പേരിലും പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ പേരിലും എല്ലാവിധ സ്നേഹാശംസകളും ഒരു കളഭപ്രസാദം പോലെ നേരുകയാണ്. ഇന്ന് ആരംഭിക്കുന്ന ഈ ജീവിതം അനുഗ്രഹമാകുവാനായിട്ട് രണ്ട് വണ്ടിയെ നമ്മൾ വന്നു, ഇവിടെ കരം പിടിക്കും, ഇനി ഒരു വണ്ടിയിൽ യാത്ര ചെയ്യാറുള്ളൂ. അതെപ്പോഴും അങ്ങനെ തന്നെ ആവട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രം എന്നുമുണ്ടാകും. നമ്മുടെ പഴയ വീട്ടിലൊക്കെ ഈ ലാൻഡ് ഫോണൊക്കെ ഉള്ള സമയത്ത് ഈ ഫോൺ വയ്ക്കാൻ വേണ്ടി ഒരു സ്റ്റൂൾ വെക്കുമായിരുന്നു. 3 കാലുള്ളൊരു ബെഞ്ച് കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ ഷോക്കേസിൽ കാണും. ഇപ്പം 3 കാലുള്ള ആ ഒരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും ഒരു കാല് അല്പം തേഞ്ഞു പോയാൽ അങ്ങോട്ട് കുത്തിക്കിടക്കും, ചിലപ്പോൾ കൂടിപ്പോയാലോ അത് നേരെയാകും. അപ്പം ലെവലായി നിൽക്കണമെങ്കിലും ഈ 3 കാലും ഒരുപോലെ ഉറയ്ക്കണം. ഇന്ന് ആൻഡോയും ആതിരയും ഇവിടെ ദൈവത്തിൻ്റെ കൂടെയാകുമ്പോൾ ആൻഡോയുടെ സ്വപ്നമല്ല നീ ഇനി പ്രാധാന്യം കൊടുക്കേണ്ടത്. ആതിരയ്ക്ക് എന്ത് സ്വപ്നമാണോ ആ ആതിരയുടെ സ്വപ്നമാവണം നിൻ്റെ ജീവിതത്തിൻ്റെ പ്രാധാന്യമായിട്ടുണ്ടാകും. ആതിര മോളെ, നിൻ്റെ ജീവിത സ്വപ്നങ്ങളൊക്കെ മാറ്റിവെച്ച് ആൻഡോയ്ക്ക് എന്താണോ ഇഷ്ടം ആ ഇഷ്ടത്തെ സൂക്ഷിക്കുമ്പോഴാണ് നിൻ്റെ തുടക്കം അനുഗ്രഹമായി മാറുക. ഇവിടെ കൊണ്ട് തീരുകയല്ല, നിങ്ങളുടെ രണ്ട് ഇഷ്ടങ്ങളും ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ദൈവത്തിനൂടെ പ്രിയപ്പെടണം. നിങ്ങളുടെ മൂന്നും ഒരുപോലെ ആകുമ്പോഴാണ് ആ പഴയ കാലത്തെ ലാൻഡ് ഫോൺ വെച്ചിരുന്ന ടേബിളിൽ സുരക്ഷിതമായിരുന്നതുപോലെ നിങ്ങളുടെ കുടുംബജീവിതവും നന്മയുടേതാകും. എനിക്കിഷ്ടത്തിന് ചിലപ്പം കൂട്ടം കൂടിയാൽ അവിടെ താളപ്പിഴകളുണ്ടാവും, നമ്മുടെ ജീവിതത്തിൻ്റെ ബാലൻസ് നഷ്ടമായിട്ട് മാറും. അനുഗ്രഹമായ ഒരു ജീവിതമാകാൻ വേണ്ടിയിട്ട് മക്കൾ ആരംഭിക്കും. നമ്മൾ വായിച്ച് കേട്ട സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷത്തിലെ എല്ലാ കല്യാണത്തിനും വായിക്കുന്ന ആ കുടുംബത്തിലെ ഒരു ചെറിയ പാളിച്ച ജീവിതത്തിൻ്റെ അവസാനം വരെയും അവരെ നാണക്കേടിന് കാരണമാക്കാമായിരുന്ന, കളിയാക്കപ്പെടലിന് കാരണമാകാമായിരുന്ന ഒരു കുറവുണ്ടായല്ലേ? നമ്മൾ പറയല്ലേ, ഇപ്പോൾ സ്റ്റോറിനെ സോണി കല്യാണം വിളിച്ചിട്ട് ഫുഡ് ഇങ്ങനെ പറയും.
തികഞ്ഞില്ലെങ്കിൽ. അതുപോലെ അവരുടെ വീട്ടിൽ ഉണ്ടാകാമായിരുന്നു. അങ്ങനെ ഉണ്ടാകാമായിരുന്ന ഒരു കുറവിലേക്കാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടായതും. ഏതൊരു കാരണം, ഏതൊരു കുറവ് ആ വീടിന് നാണക്കേടിൻ്റെ കാരണമാകാമായിരുന്നു, അതേ കുറവ് തന്നെയാണ് ശ്രേഷ്ഠമായതല്ലേ. വീഞ്ഞില്ലായിരുന്നു, ലഹരി നഷ്ടമായിരുന്നു, ആ വീഞ്ഞാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് മാറപ്പെട്ടു പോയത്. നമ്മളെങ്ങനെ കൂട്ടി വായിക്കേണ്ടത്? നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ ഒരുപാട് കുറവുകളുണ്ടാവാം. എവിടേക്കാണ് ലഹരി നഷ്ടമായ, സ്നേഹത്തിൽ ലഹരി, കൂടപ്പറ ബന്ധങ്ങളുടെ, അയൽവക്ക ബന്ധങ്ങളുടെ, മാതാപിതാക്കൾ ബന്ധങ്ങളുടെയൊക്കെ സ്നേഹത്തിൻ്റെ നഷ്ടമായ ലഹരികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്നേഹം നഷ്ടമായതിനെ വീണ്ടെടുക്കുവാനായിട്ട് നാം ആദ്യം ഓടിയെത്തേണ്ട ഇടമാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം. ഏതൊരു കാരണം നിങ്ങളെ കളിയാക്കതിന് കാരണമാകുന്നുണ്ടോ അത് തന്നെ നിങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായ വിരുന്നായിട്ട് മാറും. ഇന്ന് ചേർത്ത് വെച്ച കരങ്ങൾ അനുഗ്രഹമാകാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. വലിയ ദൈവശാസ്ത്രം പറയാവുന്ന ഒരു കാര്യം കേട്ടോ. കല്യാണ പ്രസംഗം പറയുമ്പോണ്ടല്ലോ ഒത്തിരി ബൈബിളൊന്നുമല്ല പറയേണ്ടത്. ഒരുപാട് കുടുംബങ്ങളെ കണ്ടിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇവരുടെ ജീവിതവുമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് നല്ല കാര്യമായിരിക്കും. സോണിച്ച, ഷൈനി ചേച്ചി, ജോൺ ചേട്ട, ആൻസി ചേച്ചി, നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ മക്കൾക്ക് പ്രായപൂർത്തിയൊക്കെ ആയെന്നല്ലേ, കല്യാണപ്രായമൊക്കെ ആയി, അതുകൊണ്ട് നിങ്ങൾ കല്യാണം ആലോചിച്ചു, നമ്മൾ ആലോചിച്ച് ഒന്നിച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങളിനിയും ചെയ്യാനുള്ളത് ഈ മക്കളെ ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. ഒരുപാട് കാരണങ്ങൾക്ക് വേണ്ടി അങ്ങോട്ട് ഇടിച്ചു കയറാതെ അവർ ദൈവം അനുഗ്രഹിച്ച് നന്നായിട്ട് മുമ്പോട്ട് പൊക്കോളും. നിങ്ങൾ ഒരുപാട് അഭിപ്രായങ്ങൾ പറയാൻ പോവാതെ, ഒത്തിരി കുടുംബകാര്യം ഇടപെടുത്താതെ അതുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമാണ് നിങ്ങളുടെ കടമ. അവിടെ സന്തോഷമുണ്ടായാലും ദുഃഖമുണ്ടായാലും അവർ അനുഭവിച്ചോളും. നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? പ്രാർത്ഥന കൊണ്ട് ആ മക്കൾക്ക് ഒരു കുറവ് ഉണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിച്ചാൽ മതി. അനാവശ്യമായ അവരുടെ കയ്യിലേക്ക് പീപ്പ് ചെയ്ത് നോക്കാതെ അവരുടെ ബെഡ്റൂമിൽ അവർ സുരക്ഷിതമായിരിക്കും. നിങ്ങളതിനകത്തോട്ട് കയറേണ്ട, അതിന് പുറത്തുള്ളത് മാത്രം നിങ്ങൾ നോക്കിക്കൊണ്ട് പ്രാർത്ഥനയിൽ പോകാൻ പറ്റുമ്പോൾ ആ മക്കളുടെ ജീവിതം അനുഗ്രഹം. ഒരുപാട് കുടുംബ കോടതിയിൽ ചെല്ലുമ്പോൾ കാണുന്ന കാര്യമാണ്, ഒരിക്കലും ദമ്പതികളുടെ കുറവല്ല പല വിവാഹങ്ങളും മുറിഞ്ഞു പോകുന്നതിൻ്റെ കാരണം. നാത്തൂന്മാർ, അമ്മായിപ്പൻ, അമ്മായിമ്മ, കുടുംബക്കാർ, അയൽവക്കാർ, കുറേ നീതിമാന്മാരായ ഒരുപാട് പേരുടെ സമ്മർദ്ദമാണ് പലപ്പോഴും കുടുംബ കോടതിയിൽ ദമ്പതികൾ പിരിയാനുള്ള കാരണം. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്കൊരു കടമ മാത്രമേ ഉള്ളൂ, അവരെ കൂടെ നിൽക്കണ്ട എന്ന അർത്ഥത്തിലല്ല, അവരുടെ ജീവിതത്തിലേക്ക് ഒരുപാട് നിങ്ങളുടെ ആശയങ്ങളും നിങ്ങളുടെ പാരമ്പര്യങ്ങളും കൊണ്ട് കൊടുക്കാതെ അവരെ ജീവിക്കാൻ അനുവദിക്കുമ്പോൾ അവർ സുരക്ഷിതമായിട്ട് ജീവിച്ചു കൊള്ളും. പ്രിയപ്പെട്ട വിരുന്നുകാരെ, നമ്മളിന്നിവിടെ ഏറ്റവും മനോഹരമായിട്ടായിരിക്കുന്നുണ്ട്. നമ്മളിന്നിവിടെ ആയിരിക്കുമ്പോൾ നാം ചെയ്യാനുള്ളത് വിവാഹിതരായവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇതുപോലെ ഇരുന്നപ്പോൾ നിങ്ങൾക്കുണ്ടായ സന്തോഷവും സൗന്ദര്യമൊക്കെയാണോ നിങ്ങളുടെ ആന്തരിക സൗന്ദര്യം? കേട്ടോ, ബാഹ്യമായതല്ല. നിങ്ങൾ ഇരുന്നപ്പോൾ ഉണ്ടായ സന്തോഷമാണോ ഇന്ന് നിങ്ങൾക്കുണ്ടാവുക? നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് പൂവണിയാൻ പറ്റിച്ചോ? എന്തെല്ലാം സ്വപ്നമായിരുന്നല്ലേ, അതൊക്കെ എവിടൊക്കെ പോയി?
നമ്മുടെ ജീവിതത്തിലുണ്ടായ ഒരു പിടി കുറവുകൾ കണ്ണുനീരിന് കാരണമായിട്ടുണ്ടാവാം. നിങ്ങളുടെ പ്രാർത്ഥന ഈ മക്കളുടെ ജീവിതത്തിൽ നമുക്കുണ്ടായതുപോലെയുള്ള പാളിച്ചകളും സംശയങ്ങളും കുറവുകളും അസ്വാരസ്യങ്ങളും ഒന്നും ഉണ്ടാവരുതെന്ന് മാത്രമേ ആകാവുള്ളൂ. കാരണം നിങ്ങൾക്കറിയാം എത്രമാത്രം നമ്മൾ ഒറ്റപ്പെട്ടു പോയത്. എല്ലാവരും കൂടെ ഉണ്ടായിട്ടും തലയണ മാത്രം നമ്മുടെ കണ്ണുനീര് കണ്ടിട്ടുള്ളൂ. നമുക്കുണ്ടായിരിക്കുന്ന ജീവിത അനുഭവങ്ങൾ ഒരിക്കൽ പോലും ഈ മക്കൾ ആരംഭിക്കുന്ന ജീവിതത്തിൽ ഉണ്ടാവരുത് എന്നൊരു ഓർമ്മപ്പെടുത്തലും പ്രാർത്ഥനയും മാത്രമാണ് നിങ്ങളുടെ ഇവിടുത്തെ ഇരിപ്പിൻ്റെ അർത്ഥം. അത് മുടക്കുമ്പോഴാണ് ഈ കുഞ്ഞുങ്ങൾ മോശമായിട്ട് പോകാൻ സാധ്യതയുള്ളത്. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തെ മറന്നുകൊണ്ടുള്ള ഒന്നും നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവരുത്. എല്ലാ കർമ്മങ്ങൾക്കും ആലോചന ചോദിച്ചുകൊണ്ട് സന്ധ്യാപാഠം എവിടെ ഏത് ലോകത്തായിരുന്നാലും മനസ്സുകൊണ്ടുള്ള ഐക്യം പ്രാർത്ഥനയെ ബന്ധിപ്പിക്കുമ്പോൾ അത് അനുഗ്രഹമാകും. ആതിരമോളെ ഇപ്പം കയറാൻ പോണ താലിയാണ് കേട്ടോ. ആ താലിയിൽ പിടിച്ചിരിക്കുന്നത് ഷാരൂഖ് ഖാൻ്റെ ഫോട്ടോയൊന്നുമല്ല, കുരിശ. അതിലെ കുരിശ് നിന്റെ ചങ്കോട് ചേർത്തിരിക്കണം. നിന്റെ നെഞ്ചിടിപ്പിൻ്റെ താളത്തിന് ബലമാകേണ്ടത് ഈ താലിയിലെ കുരിശ് രൂപമാണ്. ജീവിത ബന്ധങ്ങൾ കുരിശാവാതെ ജീവിതത്തെ കുരിശിൻ്റെ കൃപയോട് ചേർക്കാനുള്ള വിശുദ്ധി ഉണ്ടാകുമ്പോൾ മോൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി. അതിൻ്റെ ഫോണൊക്കെ മേടിച്ചോടാ, പുതിയ ഫോണൊക്കെ മേടിച്ചായിരിക്കില്ലേ? നീ ഒരു പുതിയ ഫോൺ മേടിച്ചെന്ന് വിചാരിക്കുക, iPhone 16 Pro കോട്ടയത്ത് മേടിച്ചതാ, കേടായിപ്പോയി. നീ എന്ത് ചെയ്യും? നീ അഴിച്ചു നോക്കുമോ? അത് അപ്പന് കൊടുക്കുമോ? അപ്പൻ ടെക്നീഷ്യനാ, കൊടുക്കുമോ? ഇല്ല. നീ എന്ത് ചെയ്യും? നീ എവിടുന്നാണോ മേടിച്ചത് അവിടെ ചേട്ടാ ഇത് വർക്ക് ചെയ്യുന്നില്ല കേട്ടോ എന്ന് പറയുമല്ലേ. നീ ലോക്കൽ അപ്പുറം ഇപ്പുറയും പരിപ്പിക്കൊണ്ട് കൊടുക്കുന്നില്ല അല്ലേ? നമുക്കറിയാം എവിടുന്ന് നീ വാങ്ങിച്ചുവോ. അപ്പം മോളും അങ്ങനെ അല്ലേ, പുതിയ സാധനം ബ്രാൻഡഡ് സാധനം മേടിച്ച നമ്മൾ എവിടെയാണോ വാങ്ങിച്ചത് അവിടെ കൊടുത്തിട്ട് റിപ്പയർ ചെയ്യാൻ നോക്കും. നിനക്ക് ആതിരയെ നിന്റെ ഭാര്യയായി കിട്ടിയത് ഈ ആലയത്തിൽ വെച്ചിട്ടാണ്. ആതിരയ്ക്ക് ആൻഡോയ്ക്ക് കിട്ടിയതും ഈ ആലയത്തിലാണ് ഭർത്താവായിട്ട്. എന്തെങ്കിലുമൊക്കെ തട്ടുമുട്ടുകളും പരിക്കുകളും കേടുണ്ടായെങ്കിൽ ആദ്യം എത്തേണ്ടത് ദൈവാലയത്തിലേക്കാണ്. കൂദാശ കർമ്മങ്ങളുടെ കൂടെയായിരുന്നു കൊണ്ട് സംഭവിക്കാൻ സാധ്യതയുള്ള പോരായ്മകളെയൊക്കെ രൂപപ്പെടുത്തുവാൻ പാകപ്പെടുത്തുവാൻ മക്കൾ ആദ്യം എത്തേണ്ടത് ദൈവാലയം, അപ്പൻ്റെ അമ്മയുടെ അടുത്തേക്കല്ല. ദൈവത്തോട് ആലോചന ചോദിച്ചു ഇതിങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുക, ഞങ്ങൾ എപ്രകാരം ഇതിനെ സോൾവ് ചെയ്യാൻ പറ്റും. നിങ്ങളുടേതായ പക്വതയ്ക്ക് അപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ കൃപയുണ്ടാകുമ്പോൾ അത് അനുഗ്രഹമാണ്. ചങ്കിലെ കുരിശോട് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിതങ്ങൾ അനുഗ്രഹമാക്കുമ്പോൾ അത് നന്മയുടെ കാരണമായിട്ട് മാറപ്പെട്ടു പോകും. ഒരു പുതിയ കാര്യം കൂടെ പറഞ്ഞു കേട്ടോ. നമ്മൾ സാധാരണ ഇവിടെ കഴിഞ്ഞു പോയതാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. ഈ വിരുന്നെടുക്കാൻ ചരക്കെടുക്കാൻ പോകും അല്ലേ, സ്വർണ്ണമൊക്കെ എടുക്കാൻ പോകും. മിക്ക കുടുംബങ്ങളിലും കെട്ടി വന്ന പെണ്ണുങ്ങളുടെ സ്വർണ്ണം ഇപ്പോൾ ലോക്കറി ഇരിക്കുക. കാരണം അവിടെ ഇഷ്ടത്തിന് വാങ്ങിച്ചതല്ല, നാത്തൂൻ്റെ ഇഷ്ടമായിരുന്നു. ശരിയല്ലേ? നിങ്ങളാരും ചെയ്യില്ലേ? നിങ്ങൾ ഓരോരുത്തരും കെട്ടാൻ പോയപ്പോഴത്തേക്കും അതിന് അഭിപ്രായങ്ങൾ ചോദിച്ചോ? നമ്മൾ മിണ്ടാതിരിക്കണമായിരുന്നു. മാതാപിതാക്കളെ ആ കൊച്ചാ അത് ഇടേണ്ടത് കേട്ടോ, നിങ്ങളാരുമല്ല, കൂടപ്പിറപ്പുകളല്ല. നിങ്ങളുടെ പ്രൗഢിയും ഗംഭീരം കാണിക്കാൻ വേണ്ടിയുള്ള ഇടമായിട്ടത് മാറരുത്. എല്ലാം ഒന്നും അല്ലെങ്കിലും കുറച്ചെങ്കിലും ആ ഇടേണ്ട കൊച്ചിൻ്റെ ഇഷ്ടത്തോട് ചേർക്കുവാണെങ്കിൽ സൗരഭ്യമുണ്ടാവും അതിന്. അല്ലെങ്കിൽ ലോക്കലിരിക്കാനുള്ള ഒരു വസ്തുവായിട്ട് മാത്രം ഇതുപോലെയുള്ള ചടങ്ങുകൾ മാറപ്പെട്ടു പോകുന്നുണ്ട്. എല്ലായ്പ്പോഴും വിശുദ്ധിയോടുകൂടെ നിർമ്മലതയിൽ കയ്യിലണിയുന്ന മോതിരം ഒരടയാളം മാത്രമല്ല, നിന്റെ ജീവിതത്തിൻ്റെ പാതിയാണെന്നൊരു ഓർമ്മയിൽ അത് പോകുമ്പോഴാണ് അനുഗ്രഹമായി മാറുക. ഒരിക്കൽ പോലും കണ്ണുനീരിന് കാരണമാവാതെ ജീവിതത്തിൻ്റെ ഇടങ്ങളിൽ സന്തോഷം അനുഭവിച്ചുകൊണ്ട് പോകുവാൻ ആൻഡോ എന്ന വ്യക്തി ഏറ്റവും പെർഫെക്റ്റ് മനുഷ്യനൊന്നുമല്ല കേട്ടോ, ഒരുപാട് കുറവുകളുണ്ട്. ആതിരയുടെ സാന്നിധ്യമാണ് അവൻ്റെ ജീവിതത്തെ പൂർത്തീകരിക്കുക, പരസ്പര പൂരകമാക്കി മാറ്റുക. അതുപോലെ ആതിരയും she's not the perfect one, no, ഒത്തിരി ഫാൾട്ടുകളൊക്കെ ഉണ്ടായി. നിന്റെ സാന്നിധ്യം നീ കൂടി ചേരുമ്പോഴാണ് നിങ്ങൾ പരസ്പര പൂരകമായി മാറുകയും നിങ്ങളുടെ ജീവിതം അനുഗ്രഹമായി മാറുകയും ചെയ്യുക. അവിടെയുള്ള നന്മയാണ് കുടുംബത്തിൻ്റെ നന്മ. ഞാൻ വരാനുള്ള കാരണം ഇന്ന് 13-ാം തീയതി ആയതുകൊണ്ട് കേട്ടോ, ഞാൻ തെറ്റിപ്പോയി വന്നു കഴിഞ്ഞല്ലേ, വന്നായിരുന്നു. ഞാൻ പെട്ടെന്ന് കേട്ടത് കല്യാണം 11-നാണെന്നാണ്. വന്നു ഞാൻ പിന്നെ പൊട്ടം കളിച്ചിട്ടങ്ങ് പോയി, മധുരം വെപ്പൊക്കെ ആയിട്ടങ്ങ് പോയെന്നേ ഉള്ളൂ. വീണ്ടും ഇന്ന് വന്നതിൻ്റെ കാരണം നമ്മുടെയൊക്കെ ചിന്തയിലുണ്ട് 13-ാം തീയതി അല്ലേ, ഇന്ന് 13 ആണല്ലോ, ആരെങ്കിലുമൊക്കെ ഓർത്ത് കാണും ഇന്നാണ് കല്യാണം വെക്കുന്നത്, ചൊവ്വാഴ്ച വെക്കുവോ? നിങ്ങളിപ്പോൾ ചിരിച്ചെന്ന് പറഞ്ഞാലും മനസ്സിലൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ പട്ടം കിട്ടിയത് 13-ാം തീയതി കേട്ടോ, ഞാൻ മനഃപൂർവ്വം മേടിച്ചതാണ്. ചില അന്ധവിശ്വാസങ്ങളെയൊക്കെ പൊളിച്ചെഴുതുവാനായിട്ടുള്ള ആർജവത്വമൊക്കെ ഉണ്ടാവണം. ഞാൻ പട്ടം കുറിക്കാൻ പോയപ്പോൾ സെക്രട്ടറി ചോദിച്ചു, അയ്യോ അച്ഛാ 13 ആണോ ചോദിച്ചു. അച്ഛനായിട്ട് പോയി. അപ്പം നമ്മുടെ മനസ്സിലുള്ള ചില ചിന്താഗതികളെയും ചില സംശയങ്ങളെയും അന്ധമായ വിശ്വാസങ്ങളെയും ഒക്കെ പൊളിച്ചെഴുതുവാനുള്ള കാലഘട്ടമാണ് ഇന്നായിരിക്കുക. സൂക്ഷിച്ചോണം കേട്ടോ. കാരണം ഇവർ പറയും ആ 13-ാം തീയതി ആയതുകൊണ്ടാണ് കുഴപ്പമുണ്ട്. അപ്പം നമുക്കുണ്ടാകുന്ന വെല്ലുവിളികളെ കൂടെ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ വിശ്വാസങ്ങളെയും പൊളിച്ചെഴുതിക്കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോൾ സാക്ഷ്യമായിട്ട് മാറും. അതുകൊണ്ട് 13 നമ്മൾ തീരുമാനിക്കേണ്ടത്, നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങൾ എന്ത് കാണിക്കുന്നുവോ അതാണ് അനുഗ്രഹം. ബാക്കിയെല്ലാം മാറപ്പെട്ടു പോകും. സുവിശേഷത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 13:27 അന്ത്യത്താഴ വേളയിൽ ഈശോ മിശിഹ അപ്പം പകുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പകുത്ത് കൊടുക്കുമ്പോൾ ആദ്യം സ്വീകരിച്ചത് ആരാണ്? ഒറ്റുകാരനാ. വചനം പറയുന്നു, അപ്പം ഉൾക്കൊണ്ടതിനെ തുടർന്ന് സാത്താൻ ഉള്ളിൽ പ്രവേശിച്ചു. കൊടുത്തതാരാ? ഈശോ മിശിഹ. എന്താ കൊടുത്തത്? അവനെ തന്നെ. ഇപ്പൊ കൊടുക്കുന്ന വസ്തുവിൻ്റെയോ വ്യക്തിയുടെയോ ശ്രേഷ്ഠതയല്ല, സ്വീകരിക്കുന്ന ആളിൻ്റെ പക്വതയാണ് അതിനെ പവിത്രമാക്കുക. അപ്പൊ 13ഉം 18ഉം ചൊവ്വായൊന്നുമല്ല, നിങ്ങൾ എപ്രകാരം ജീവിക്കുന്നുവോ അത് മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നന്മ. ഓർമ്മിപ്പിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഉത്തരവാദിത്വം ഒന്നേ ഉള്ളൂ, പ്രാർത്ഥനയിൽ ആ മക്കളെ ഓർക്കുക, അവരുടെ ജീവിതവുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള നന്മ കൊടുക്കുക, സഹായങ്ങൾ കൊടുക്കുക, കൂടെ നിൽക്കുക, അനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാവാതിരിക്കുക. പ്രിയപ്പെട്ട ബന്ധുക്കാരെ, നമ്മുടെ കല്യാണത്തിൻ്റെ ആ വിശുദ്ധിയോ സംശയങ്ങളൊക്കെ ഇന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, മാറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ മക്കൾ വീണ്ടും ഇത് പുതുക്കും. റിന്യൂവലാണ് നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ. ഇന്ന് വ്രതവാഗ്ദാനം ഈ മക്കൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടായ സങ്കടങ്ങളെയൊക്കെ ഒന്ന് നവീകരിച്ചുകൊണ്ട് ഇന്ന് ഈ ആലയം വിട്ടിറങ്ങുമ്പോൾ ഇവരെ മാത്രമേ കരം പിടിക്കുന്നുള്ളെങ്കിലും നിങ്ങൾ കരം പിടിക്കാനുള്ള സ്വപ്നം കണ്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകാനായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒന്നുകൂടെ പുതുക്കുകയാണ്. ഓരോ കൂതാശയും ഒരു നവീകരണമാണ്. എനിക്ക് പറ്റിയ പാളിച്ചകളെ ഒന്ന് നവീകരിച്ചുകൊണ്ട് ഈശോയെ ഞാൻ വീണ്ടും ആരംഭിക്കുക. ചിലതിനെ മറന്നു വെച്ച് കൊടുത്തുകൊണ്ട്, ചിലത് കേൾക്കാതെ പോയ ഭാവത്തിൽ പോയിക്കൊണ്ട് എൻ്റെ കുടുംബജീവിതവും അനുഗ്രഹമാകാനുള്ള നന്മയുണ്ടാവണമേ എന്ന ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. ആതിര ആൻഡോ വ്രതവാഗ്ദാനം ചെയ്യാൻ പോവുകയാണ്.
ആതിരയ്ക്ക് പറയാനുള്ളത്, ചിലയിടങ്ങളിൽ കണ്ണടച്ചോണം. എല്ലാം ഒന്നും നമ്മൾ കാണേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടാലും കാണാത്ത ഭാഗത്ത് പോകാൻ പഠിച്ചാൽ നിനക്കെന്ന് ഉറങ്ങാൻ പറ്റും മനസ്സമാധാനമായിട്ട്. ചിലത് കേട്ടിട്ടും കേൾക്കാത്ത ഭാഗത്തിൽ പോകാൻ പറ്റും, ചിലയിടത്ത് മിണ്ടാതിരിക്കണം. മൗനം ഒരു വലിയ കൃപയാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനും അങ്ങോട്ട് പ്രതികരിക്കാനും നിന്റെ ആശയം കൊടുക്കാൻ പോയാലും ചിലപ്പോൾ സംഘർഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ശാന്തമായിരുന്നു കൊണ്ട് അല്പനേരം കഴിഞ്ഞിട്ട് നമുക്ക് പ്രതികരിക്കാൻ വേണം. അന്നേരം ചെയ്യാതെ ചിലയിടത്ത് ഉറപ്പായിട്ടും കണ്ണടയ്ക്കാൻ പഠിച്ചോണം, ചിലയിടത്ത് മോള് കേൾക്കാത്ത ഭാവത്തിൽ പോകണം, ചിലയിടത്ത് മിണ്ടാതിരിക്കുമ്പോൾ it's A blessing. Anto and Athira, നിങ്ങൾ പരസ്പരമായി ചേർന്ന് അനുഗ്രഹമാവട്ടെ. എല്ലാ സ്നേഹാശംസകളും നേരുന്നു. ഇന്ന് കാണുന്ന പുഞ്ചിരി ആവണം എല്ലാ വർഷത്തെയും. 50 വർഷം കഴിഞ്ഞാലും ഉണ്ടാകുന്ന ആ ദിനത്തിൻ്റെ കേക്ക് മുറിക്കാൻ നിങ്ങളെ ഭാഗ്യം ദൈവം അനുവദിച്ചാൽ അന്നും ഈ പുഞ്ചിരി ഉണ്ടാവട്ടെ. ഇത് മനസ്സ് സൂക്ഷിച്ചോണം. ബാഹ്യമായ മോടിയല്ല, ആന്തരികമായ വിശുദ്ധിയും നിർമ്മലതയും അനുഗ്രഹമാകുക. എല്ലാ സ്നേഹാശംസകളും നമുക്ക് തരാം. ഈ മക്കളുടെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.